ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ എത്തുന്നുണ്ട് ഈ ഒരു ചാനലിലൂടെയും അടുത്തൊരു ചാനലിലൂടെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോമതി വീട്ടുകാരെയും ആകാശിനെയും ആനന്ദിനെയും ധർമ്മനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ എതിരെ കൃഷ്ണമംഗലക്കാരുമുണ്ട്. നിന്നോട് എന്ത് ദ്രോഹമാണ് എൻ്റെ മകൻ ചെയ്തത് എന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കുകയാണ്. ആകാശൊക്കെ ഇടയ്ക്ക് കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗോമതി തടഞ്ഞു, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഈ അലോകിൻ്റെ അമ്മ ചോദിച്ചു, അത് കൊള്ളാം, ഇതെന്ത് ദ്രോഹം ചെയ്തതെന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നോ? നിങ്ങളുടെ മോനല്ലേ ദ്രോഹം ചെയ്തത്? നിങ്ങളുടെ മോനെ മുന്നിൽ നിർത്തിയിട്ട് ഞങ്ങളുടെ കുഞ്ഞിനെ മോഷ്ടിച്ചു, സ്വർണവും പണവും മോഷ്ടിച്ചു, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ടിപ്പം ഞങ്ങളുടെ വീട്ടിൽ കയറി ആളാകാൻ വരുന്നോ? അപ്പോൾ ആനന്ദവർമ്മ ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? എന്താ വേണ്ടേന്നോ? ഇവനെയാ വേണ്ടത്, അലോകിനെ എന്നാനന്ദ് പറഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അലോകെ, ആനന്ദേ മാറി നിൽക്ക്, എന്താണെന്നേ ഇവനോട് ചോദിക്കുക, ഈ അലോകിനോട്. ഇവനും ഗുണ്ടകളും ചേർന്ന് എൻ്റെ മോനെ തല്ലി ചതച്ചിരിക്കുക. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, മിത്രയുടെ അമ്മ പറഞ്ഞു, വേറെ ആരേലും ആയിരിക്കും, എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല, ചോദിച്ചു നോക്ക്, എൻ്റെ മകൻ അവിടെ നിപ്പുണ്ട്, എൻ്റെ മകൻ്റെ മുഖത്തൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് ഗോമതി ആര്യനെ ചൂണ്ടിക്കാട്ടാണ്. ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ അവിടെ നിന്ന് ഉത്തരം കിട്ടും. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞേക്കാം. ഈ കല്യാണമെന്ന് പറയുന്നതേ ആണും പെണ്ണും കൂടി ചേർന്ന് നടത്തുന്ന ഒന്നാണ്. ആര്യനെ മാത്രമല്ല മിത്രയ്ക്കും സമ്മതമായതുകൊണ്ടാണ് അവർ തമ്മിൽ കല്യാണം കഴിച്ചത്. അല്ലാതെ ഒരാൾ ചെയ്ത തെറ്റല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ മാത്രമായിട്ട് കുറ്റവാളിയാവുകയുമില്ല. ആക്കാനിട്ട് നോക്കുക വേണ്ട. തല്ലിത്തോപ്പിക്കാൻ ആർക്കും പറ്റും, അതിന് കൈക്കരുത്ത് മാത്രം മതി. പക്ഷേ മനസ്സിൽ തീരുമാനിച്ച കാര്യം നടത്തുന്നവനാണ് എൻ്റെ ആര്യൻ. നടത്തുന്ന നിശ്ചയദാർഢ്യമുള്ളവൻ. ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിച്ചു, അതുതന്നെയാണ് അവൻ്റെ വിജയവും. നിന്നെ തിരിച്ചു തല്ലാൻ ആര്യനോട് പറഞ്ഞാലേ അവൻ ഇഞ്ചിഞ്ചായിട്ട് ചതയ്ക്കും, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ അവൻ തല്ലിയിട്ടില്ല എങ്കിൽ അതിനർത്ഥം ഭാര്യയുടെ സഹോദരനെ നോവിക്കണ്ട എന്ന് കരുതി വെറുതെ വിട്ടു എന്ന് തന്നെയാ. അല്ലാതെ നീ വലിയ ആളായിട്ടൊന്നും അല്ല. അനിയന് വേണ്ടി പകരം ചോദിക്കാൻ വേണ്ടി തയ്യാറായിട്ടാണ് ഇവരൊക്കെ നിൽക്കുന്നത്, അവൻ്റെ സഹോദരങ്ങൾ. ഞാൻ താക്കീത് ചെയ്ത് തടഞ്ഞതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പം രണ്ട് കാലം നിൽക്കുന്നത്. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ അലോകിനോട് ചോദിച്ചു, ഉള്ളതാണോടാ നീ ആൾക്കാരെ വിട്ട് ആര്യനെ തല്ലിച്ചോ? അപ്പോഴേക്കും നമ്മുടെ അച്യുതവർമ്മ പറഞ്ഞു, ആ സഹോദരിയെ തട്ടിക്കൊണ്ട് പോയവനോടേ സഹോദരന് ദേഷ്യം തോന്നും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ഗോമതി ചോദിച്ചു, തട്ടിക്കൊണ്ട് പോയിന്നോ? എൻ്റെ മോൻ മിത്രയെ തട്ടിക്കൊണ്ട് പോകുന്നത് കണ്ടോ നിങ്ങൾ? തട്ടിക്കൊണ്ട് പോയെന്ന് കണ്ടോ? അപ്പോൾ ഗോമതി, നീ ഇപ്പം തിരിച്ചു പോ, ആലോകിനോട് ഞങ്ങൾ ചോദിച്ചോളാം. ആണുങ്ങളായാലേ ഒറ്റക്കൊറ്റയ്ക്ക് നിന്ന് തല്ലണം, അല്ലാതെ ആളെ കുട്ടി അടിക്കാൻ വരുമല്ല വേണ്ടത്. എന്തായാലും നമ്മുടെ ആര്യൻ്റെ അമ്മയും ദേഷ്യത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ആളെ സംഘടിപ്പിച്ച് തല്ലുന്നവനൊക്കെ ഭീരുക്കളാ. എൻ്റെ മകൻ ധീരനാ. ഇഷ്ടപ്പെട്ട പെണ്ണിനെ താലി കെട്ടി എല്ലാവരുടെയും മുന്നിലാണ് അവൻ വന്നിറങ്ങിയത്. അല്ലാതെ ഭീരുവായിട്ട് ഒളിച്ചു പോയിരുന്നൊന്നുമില്ല. എടാ അലോകെ, ആര് നിന്നെ തല്ലുന്നുണ്ടെങ്കിലേ അത് പറഞ്ഞിട്ടേ തല്ലുള്ളൂ, നേർക്കു നേരെ നിന്നെ തല്ലുള്ളൂ, ഒറ്റയ്ക്ക് നിന്നിട്ടേ തല്ലുള്ളൂ. അതിനുള്ള ധൈര്യം ഉണ്ടോടാ നിനക്ക്? അപ്പം ധർമ്മൻ പറഞ്ഞു, അലോകെ നീ ചെയ്ത് ഇത്തിരി കടന്ന കൈയായി പോയി. ചേച്ചി പറഞ്ഞതുപോലെ തല്ലുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തല്ലണമായിരുന്നു. അപ്പം ചെറിയ വലിയ ന്യായമൊന്നും പറയുമൊന്നും വേണ്ട എന്നലോക്. ഹാ, മിത്രയുടെ കല്യാണത്തെക്കുറിച്ച് എന്തായാലും ഇളയച്ചൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ. ഹാ, എന്തായാലും മിണ്ടാതെ അങ്ങോട്ട് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മന് നേരെ ഇച്ചിരി കയർത്ത് സംസാരിക്കുകയാണ് അലോക്. ഈ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് സ്കൂട്ടറിൽ വരുന്നത്. ബാലൻ വരുന്നത് കണ്ട്, ബാലൻ കാണുന്നത് ഇവിടുത്തെ ഈ ഒരു സംഘം കണ്ടിട്ടാണ് ബാലൻ പതുക്കെ അവിടെ വണ്ടി നിർത്തി ഇറങ്ങി. എന്താ ഗോമതി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടാ, അലോക് നമ്മുടെ ആര്യനെ തല്ലി ബാലേട്ടാ. ബാലൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അലോകിനെ ഒന്ന് നോക്കുക തന്നെ ചെയ്തു. ആര്യൻ്റെ ഏഴയലത്ത് നിൽക്കാനായിട്ട് അവന് യോഗ്യതയില്ല, അതുകൊണ്ട് തന്നെയാണ് അവൻ ഈ പരിപാടി കാണിച്ചത്. ബാലനൊന്നും മിണ്ടിയില്ല, അങ്ങ് കയറി അങ്ങോട്ട് പോയിട്ടോ. ബാലൻ്റെ പിന്നാലെ ഗോമതിയും അതുപോലെ തന്നെ രണ്ട് മക്കളും ധർമ്മനും കൂടി അകത്തേക്ക് കയറിപ്പോയി. ബാലൻ വന്ന് അകത്ത് കയറി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അകത്തെന്താ സംഭവിക്കുന്നതെന്നറിയാതെ കൃഷ്ണമംഗലംകാരും. ആര്യനാണെങ്കിൽ ആ ഡൈനിങ് ടേബിളിൽ തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഗോമതി ചെന്ന മകൻ്റെ തലയിലേക്കൊന്ന് തലോടി. അപ്പോൾ ആനന്ദ് പറഞ്ഞു, എന്തായാലും അമ്മ ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും, പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആര്യൻ പറഞ്ഞു, ദേ എല്ലാവരുമായിട്ട് ഞാൻ പറയാണ്, ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അമ്മ അവിടെ കിടന്ന് ബഹളം വെക്കുന്നതൊക്കെ ഞാനിവിടെ ഇരുന്ന് കേട്ടു കണ്ടു, മതി, കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേണ്ട, അമ്മ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി വഴക്കുണ്ടാക്കാൻ പോവരുത്, ഇതെൻ്റെ അപേക്ഷയാ എന്ന് പറഞ്ഞ് ആ ആര്യൻ കൈകൂപ്പി പിടിക്കുക. അപ്പോൾ ആകാശ് പറഞ്ഞു, എന്നാലും നിന്നെ ആലോക് ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊന്നിനും പോകുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ബാലൻ എഴുന്നേറ്റു കേട്ടോ. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. ആകാശേ, കടയിൽ രാമേട്ടൻ മാത്രമേ ഉള്ളൂ നിനക്കറിയാലോ, കടയിൽ പോ. ആനന്ദേ, നീ ജോലിക്കിടയിലാണ് ഇങ്ങോട്ട് വന്നത്, മര്യാദയ്ക്ക് ജോലിക്ക് പോ. ധർമ്മ ചെല്ല. അപ്പോഴേക്കും നമ്മുടെ ഗോമതി അന്തം വിട്ടു. എന്താ ബാലേട്ടാ ഇത്? ഏത് എന്താന്ന്? അല്ല, ആര്യൻ്റെ അവസ്ഥ ബാലേട്ടൻ കാണുന്നില്ലേ? ആ ആര്യൻ്റെ അവസ്ഥയൊക്കെ ഞാൻ കണ്ടു. എത്ര നിസ്സാരമായിട്ട് ആണ് ബാലേട്ടൻ പറയുന്നത് ഞാൻ കണ്ടു എന്ന്. ബാലേട്ടൻ്റെ മോനല്ലേ ഇത്? നമ്മുടെ മോനല്ലേ, നമ്മുടെ മോൻ ബാലേട്ടൻ്റെ ആര്യനല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ ചോദ്യത്തിൽ ബാലൻ്റെ നെഞ്ചൊന്ന് പൊള്ളുന്നുണ്ട്. പക്ഷേ അത് മുഖത്ത് കാണിക്കുന്നില്ല, ആര്യൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അടുത്ത് ഇരുന്ന് ഒന്ന് ആശ്വസിപ്പിക്കണ്ട, എന്താ സംഭവിച്ചതെന്നെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ ബാലേട്ടാ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്ന് എന്നെ ആരും പഠിപ്പിക്കുമൊന്നും വേണ്ട. അപ്പോൾ ആര്യൻ പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ തർക്കം വേണ്ട, ഇത് തർക്കമൊന്നുമല്ല, എൻ്റെ മനസ്സിൻ്റെ വിഷമമാണ് ഞാൻ പറഞ്ഞത്, അത് പറയുക തന്നെ ചെയ്യും എന്ന് ഗോമതി ഇച്ചിരി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ബാലേട്ടൻ എന്താ പറഞ്ഞ്? എന്തു ചെയ്യണമെന്ന് എന്നെ പഠിപ്പിക്കണ്ടെന്നല്ലേ? ഹാ, ഇതെന്ത് പറച്ചില്ല എൻ്റെ ബാലേട്ടാ എന്നൊക്കെ ചോദിച്ച് ഗോമതി ആകെ സെൻറ്റിമെൻറ്റിലാവുകയാണ്. സാധാരണ ഒരു ചെറിയ കാര്യത്തിന് പോലും കൃഷ്ണമംഗലംകാരോട് വഴക്കുണ്ടാക്കാനായിട്ട് ബാലേട്ടൻ പോവുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു ഒന്ന് ചോദിക്കുകയെങ്കിലും വേണമെന്ന്. പക്ഷെ ബാലേട്ടൻ അത് ചെയ്തില്ല. നിസ്സാരമായിട്ട് അത് നോക്കി നിൽക്കുകയല്ലേ ചെയ്തത്. സ്വന്തം മകനെ തല്ലി ചതച്ചവനോട് ബാലേട്ടൻ എന്തിനാണിത് ചെയ്തതെന്ന് പോലും ചോദിച്ചില്ലല്ലോ ബാലേട്ട. ബാലേട്ടൻ എന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ബാലേട്ടൻ ഇവൻ്റെ അച്ഛനല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവൻ്റെ അച്ഛനാണെന്നോ? ആരാ പറഞ്ഞ ഈ വിഡിത്തം? ഞാൻ അച്ഛനാണെന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല. അത് മക്കൾ അംഗീകരിക്കണം. മക്കൾ അംഗീകരിക്കണം അച്ഛനെ. എൻ്റെ മക്കൾ എന്നെ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു അംഗീകാരം കിട്ടാത്തടത്ത് ഞാൻ അച്ഛനല്ല, അന്യനാണ്, അന്യൻ. ഗോമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു കേട്ടോ. നിങ്ങളുടെ മകനല്ലേ ആര്യൻ? ഈ ആര്യൻ നിങ്ങളുടെ മകനല്ലേന്ന്. ദേ എൻ്റെ മുന്നിൽ വെച്ച് ഇവൻ പറയട്ടെ ഇവൻ എൻ്റെ അച്ഛനല്ല ബാലേട്ടനെന്ന്, ഇവന് ബാലേട്ടനെ ഇഷ്ടമല്ല എന്ന് പറയട്ടെ, ബാലേട്ടൻ ഇവനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയട്ടെ. അപ്പം നീയും ഞാനും കാണുന്ന പോലെയല്ല ഗോമതി ഈ ലോകം. കാര്യങ്ങളൊക്കെ ഒത്തിരി മാറിപ്പോയി. അച്ഛൻ ചെയ്യേണ്ടതായ മക്കൾ ചില കാര്യങ്ങൾ മനസ്സിൽ കാണാറുണ്ട്. അതിനപ്പുറത്ത് കടന്ന് കയറാനായിട്ട് അച്ഛനും അമ്മയ്ക്കും അവകാശമില്ല. അത് മനസ്സിലാക്കി നമ്മൾ മാറിക്കൊടുക്കണം. അപ്പോൾ ആകാശ് പറഞ്ഞ് അങ്ങനെ പറയല്ലേ. ആനന്ദം പറഞ്ഞ് അവൻ്റെ കല്യാണം അതങ്ങനെ സംഭവിച്ചു പോയി. ആ സംഭവിച്ചെല്ലാം നല്ലതിന്, അങ്ങനല്ലേ? എല്ലാം നന്നായി വരട്ടെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അല്ല, നിങ്ങൾ പോകുന്നില്ലേ കടയിലേക്ക്? ആനന്ദേ നീ ജോലിക്ക് പോ, ചെല്ല, സമയം പോവാ. അങ്ങനെ ആനന്ദും ആകാശും ധർമ്മനൂടെ അവിടെ നിന്ന് പോയി. ആര്യനാകെ സങ്കടപ്പെട്ട ആ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഗോമതി വന്നിട്ട് ആര്യനെ സമാധാനിപ്പിക്കുകയാണ്. ആര്യൻ്റെ ആ ഒരു സങ്കടമൊക്കെ കണ്ടിട്ട് പോട്ടെ മോനെ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുക. കല്യാണത്തിൻ്റെ വിഷമം അച്ഛൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട് മോനെ, അതാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആര്യം ചോദിച്ചു, അമ്മയ്ക്കിത് അറിയാൻ പാടില്ലായിരുന്നോ? അവിടുത്തെ പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 പവൻ സ്വർണത്തിൻ്റെ കാര്യം ഇതെല്ലാം അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നോ? അവർ കൈയും കെട്ടി നിൽക്കുന്നതാണ് അമ്മ കരുതിയത്. അമ്മ എനിക്ക് കിട്ടിയ തല്ലിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. അമ്മ ഇത്ര ചൂടാവാനും പാടില്ലായിരുന്നു. എന്തുകൊണ്ടും അതിനൊക്കെ ഞാൻ അർഹനാ അമ്മേ എന്ന് ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് എന്ത് പറഞ്ഞ് ഇവനെ സമാധാനിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാ. അമ്മയെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല, അമ്മ സങ്കടപ്പെടണ്ട, അമ്മ ഇത് വിട്ടുകളഞ്ഞേരെ. ഇതേ സമയമുണ്ടല്ലോ അവിടെ മിത്രയുടെ അച്ഛൻ അലോകിൻ്റെ കാരണം പുകച്ചൊന്ന് കൊടുത്തു. എന്തിനാടാ നീ അവളെ തല്ലിയത്, അവനെ തല്ലിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വല്യച്ഛൻ എന്ത് ചോദ്യം ഈ ചോദിക്കുന്നത്? നമ്മുടെ കുടുംബത്തിന് എന്ത് അപമാനമാണ് അവൻ മൂലം ഉണ്ടായെന്ന് വല്യച്ഛൻ അറിയില്ലേ? അതെ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ മിത്ര ഇനി മുതൽ നമ്മുടെ ആരുമല്ല എന്ന് പറഞ്ഞില്ലേ? അവള് നമ്മുടെ ആരും അല്ലാത്തിടത്തോളം കാലം അവനും നമ്മുടെ ആളും ആരുമല്ല. അപ്പം അവൾ കൊണ്ടുപോയ സ്വർണവും പണമൊക്കെയോ അത് തിരിച്ചു മേടിക്കണ്ടേ? അതിനല്ലേ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നത്. നിയമപരമായിട്ട് സ്വർണം തിരിച്ചു കിട്ടാൻ പ്രയാസമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഓഹോ, അതിൻ്റെ നിയമവശങ്ങളും നീ അന്വേഷിച്ചു കഴിഞ്ഞോ? എന്നിങ്ങനെ ചോദിക്കുകയാണ്. അച്ഛനൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇതൊക്കെ കണ്ടോണ്ടിങ്ങനെ നിൽക്കുക. ഇതിവിടെ ഒരു പ്രശ്നമായിട്ട് മാറാൻ പോവുകയാണെങ്കിൽ ഞാൻ ആ സ്വർണത്തിൻ്റെ കാര്യം അങ്ങോട്ട് മറക്കും. എനിക്ക് ആ സ്വർണം ഇനി വേണമെന്നില്ല. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതാ നല്ലത്, അത് അവരങ്ങ് എടുത്തോട്ടെ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അമ്മയുടെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചില്ല. ഈ കുടുംബത്തിൽ സംഭവിച്ചതിന് ഒരു പരിധിവരെ അമ്മയും കുറ്റക്കാരി തന്നെയാണ്. അമ്മ ഗോമതിയോട് അടുപ്പം കാണിച്ചു അല്ലേ? അപ്പോൾ ഇവിടുത്തെ ബഹളം കേട്ട ആനന്ദവർമ്മ പറഞ്ഞു, മതി, നമ്മുടെ കുടുംബത്തിന് സംഭവിച്ച അപമാനം ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ നഷ്ടമായതൊക്കെ തിരിച്ചു വാങ്ങുക തന്നെ ചെയ്യും, അങ്ങനെ വെറുതെ വിട്ടുകളയുകയുമില്ല. ഞാൻ അന്ന് പറഞ്ഞിരുന്നു എന്ത് കാര്യമായാലും എല്ലാവരും അറിഞ്ഞ് അതിനൊരു തീരുമാനം എടുക്കാവൂ എന്ന്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചത്. ദേ ഞാനത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും അറിഞ്ഞ ഒരു തീരുമാനം എടുക്കാവുള്ളൂ എന്നും പറഞ്ഞ് ആനന്ദവർമ്മ അങ്ങ് പോയി, പുറകെ അച്യുതവർമ്മയും. അപ്പോഴേക്കും ചെറിയമ്മ, അതായത് അലോകിൻ്റെ അമ്മ, അവനെയും വിളിച്ചോണ്ട് പോയി കേട്ടോ. ആകെ സങ്കടപ്പെട്ട് നന്ദിത ഇങ്ങനെ നിൽക്കുക. നന്ദിതയ്ക്കൊന്നും മേലാത്ത അവസ്ഥ, തൻ്റെ മകളെ തള്ളിക്കളയാനും പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് മിത്രയെ. ആ ചേച്ചി എന്നും പറഞ്ഞിട്ട് ഇവള് വന്നു. ആഹാ, വന്നല്ലോ കോളേജുകൾ. കളിയാക്കുമെന്ന് വേണ്ട ചേച്ചി. കളിയാക്കിന്നോ? എനിക്കേ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല. എന്തായാലും മാത്രമല്ല എനിക്ക് അസൂയ, നിന്നോട് എനിക്ക് അസൂയ തോന്നുകയാണ്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് കോളേജിൽ പോയി പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭാഗ്യമല്ലേ? ഭാഗ്യം അല്ല ചേച്ചി, ഇതൊരു രക്ഷപ്പെടലാ, വെറും രക്ഷപ്പെടൽ. പരസ്പരം മിണ്ടാതെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാര്യയും ഭർത്താവും എത്ര നാള് ഭ്രാന്തി പിടിക്കുന്നു തോന്നും ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ സങ്കടം ഇങ്ങനെ പറയുക. കോളേജിലെ കൂട്ടുകാരോടൊപ്പം കുറച്ചൊന്ന് സംസാരിച്ചിരിക്കുമ്പോൾ ഒരാശ്വാസമൊക്കെ തോന്നും. ആ ഒരു രക്ഷപ്പെടലാണ്. ചേച്ചി സത്യം പറയാലോ, ദേവമംഗലത്ത് എൻ്റെ റോൾ എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ചേച്ചി. ഞാനവിടെ ആരോടൊക്കെയോ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരാൾ. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ മിത്രേ? പറഞ്ഞു തുടങ്ങിയാൽ എനിക്ക് സങ്കടം വരും ചേച്ചി. ആ പോട്ടെ, വിട്ടേരെ, നമുക്ക് ആ വിഷയം സംസാരിക്കണ്ട. അപ്പോൾ സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ചേച്ചി. ഇവിടെ വെച്ച് സംസാരിച്ച് കുറേ ഒന്ന് കരഞ്ഞ് തീർത്താൽ പിന്നെ വീട്ടിൽ ചെന്നിട്ട് കരയാൻ തോന്നില്ലല്ലോ. ഈ കരച്ചിലൊക്കെ മാറും മിത്ര. ഇല്ല ചേച്ചി, ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. ആര്യൻ ഒരിക്കലും എന്നെ ജീവിതത്തിൽ അംഗീകരിക്കാൻ പോകുന്നില്ല. അയ്യേ, അതൊക്കെ നിൻ്റെ ഒരു തോന്നൽ മാത്രമാണ് മിത്ര. അല്ല ചേച്ചി, തോന്നലല്ല. ഒരിക്കലും ആര്യൻ എന്നെ അംഗീകരിക്കില്ല. അഥവാ ഇത് തോന്നലാണെന്ന് തന്നെ ഇരിക്കട്ടെ, എൻ്റെ പല തോന്നലുകളും സത്യമായിട്ട് വരിക ചെയ്തിട്ടുള്ളത്.
ചേച്ചി, ഞാൻ ഇന്നലെ വല്ലാതെ ഇന്നലെ ഒന്ന് ആലോചിച്ചു, വല്ല ആശ്രമത്തിലും ചേർന്ന് സന്യാസിയായിട്ട് ജീവിച്ചാലോ എന്ന്. പക്ഷേ ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ ഇതൊന്നും പറ്റില്ലല്ലോ എന്ന്. അല്ല, നിങ്ങൾ ബൈക്കിൽ നിന്ന് ഒരുമിച്ച് കോളേജിൽ പോയതല്ലേ, തിരിച്ചിങ്ങോട്ട് ഒരുമിച്ചും വരാനായിട്ട് പറഞ്ഞതല്ലേ? ബൈക്കിൽ ഒരുമിച്ച് അതിന് ആരാ പോയത്? നീയും ആര്യനും? ഇല്ല ചേച്ചി, എന്നെ വഴിയിൽ ചവിട്ടി ഇറക്കിയിട്ട് ആര്യൻ പോയി. ഇത് കേട്ട് ദേഷ്യം വന്നു കേട്ടോ മീനാക്ഷിക്ക്. നീ നിന്നെ വഴിയിൽ ഇറക്കി വിട്ടോ? അതെ, വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയപ്പോൾ തന്നെ ആര്യൻ വണ്ടി നിർത്തി ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. ശേ, നീ എന്തിനാ ഇറങ്ങാൻ പോയത്? അർഹതയോ അവകാശവും ഇല്ലാത്തടത്ത് ഞാൻ എന്തിനാ ചേച്ചി പറ്റിക്കൂടി ഇങ്ങനെ ഇരിക്കുന്നേ? ആട്ടി ഇറക്കുന്നതിന് മുമ്പ് താനെ ഇറങ്ങാലോ. എന്തായാലും ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞത് കേട്ടപടി ഞാൻ ഇറങ്ങിക്കൊടുത്തു. നിനക്ക് അവകാശമില്ലെന്ന് ആരാ പറഞ്ഞത്? നീ അവൻ്റെ ഭാര്യയല്ലേ? ചേച്ചി, ഞാനും ചേച്ചിയും പറഞ്ഞത് കൊണ്ടായോ? തോന്നേണ്ട ആൾക്ക് തോന്നണ്ടേ, അംഗീകരിക്കേണ്ട ആളത് അംഗീകരിക്കേണ്ടേ? ഇല്ല ചേച്ചി, ഒരിക്കലും ആര്യനെ അംഗീകരിക്കില്ല. പിന്നെ എൻ്റെ വിവാഹ ജീവിതം ആര്യൻ എനിക്ക് തന്നെ ഒരു ഫിക്ഷ മാത്രമാണ്. അങ്ങനെയാണ് ആര്യൻ കരുതുന്നത്. അത് സത്യമല്ലേ? മറ്റൊരാളും ഒത്ത് ഇറങ്ങിപ്പോയാൽ എന്നെ ആര്യൻ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഔദാര്യം തന്നെയാണ്. ഒരു കാര്യം പറഞ്ഞാൽ എനിക്കൊരു അർഹതയുമില്ല. എന്തായാലും തറയിൽ കിടക്കാൻ അനുവദിക്കുന്നത് തന്നെ അതൊരു ഔദാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ദേ വലിയ ആൾക്കാർ പറയുന്നൊരു വാചകമുണ്ട്, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴേ ഈ നിമിഷവും കടന്നു പോകും, ഈ നിമിഷവും കടന്നു പോകും മിത്ര. അത് സത്യമായിട്ടൊരു വാചകമാണ്. നീ നോക്കിക്കോ, വിഷമങ്ങളെല്ലാം മാറുന്നൊരു ദിവസം വരും. ഏറ്റവും സുന്ദരമായൊരു കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാവും. നീയും ആര്യനും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു ദിവസം വരും. നിങ്ങളുടെ വിവാഹം നടത്തിയത് ആരാന്നാ വിചാരം? ഗുരുവായൂരപ്പന, ഭഗവാൻ കൃഷ്ണനാണ് എന്നൊക്കെ മീനാക്ഷി പറഞ്ഞവളെ സമാധാനിപ്പിക്കുക. കൃഷ്ണൻ നിങ്ങളെപ്പോൾ ഒന്ന് പരീക്ഷിക്കുക, വലിയ നിലയിലേക്ക് ഉയർത്തുന്നതിന് മുമ്പുള്ള ഒരു പരീക്ഷണം. ഇല്ല ചേച്ചി, ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല ചേച്ചി എന്നും പറഞ്ഞിട്ട് വാ പൊത്തി മിത്ര കരയാണ് കേട്ടോ. മീനാക്ഷിക്ക് ഇവിടെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാ. ഇതേ സമയം നമ്മുടെ ആര്യൻ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അനുശ്രീ ആണെങ്കിൽ കോളേജ് വിട്ട് വന്നിട്ട് ആര്യൻ്റെ ഈ കേസൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ അനുശ്രീക്ക് ദേഷ്യം വന്നു. ആനന്ദം തൊട്ടരികിൽ തന്നെയുണ്ട്. എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ ഏട്ടൻ എൻ്റെ ഏട്ടാ തിരിച്ചടിക്കാതിരുന്നത്, എനിക്ക് വിഷമം വന്നിട്ട് വയ്യ കേട്ടോ. അപ്പം നീ വിഷമിക്കാതിരിക്കും, പറയാനുള്ളതൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മീനാക്ഷിയും മിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യ എന്താടാ ഇത്, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് ചെന്നു. മിത്രയും അന്തം വിട്ടുപോയിട്ടോ. ഒന്നുമില്ല മീനാക്ഷി, മിത്ര നിങ്ങൾ ടെൻഷൻ ആവല്ലേ, കാര്യം പറ ആനന്ദേട്ടാ, ബൈക്ക് ആക്സിഡന്റ് വല്ലതും ആയോ? ആര്യ എന്താ സംഭവിച്ചെന്ന് പറ. ആ മിത്രേച്ചിയുടെ വീട്ടുകാർ ഇത്രയും ദുഷ്ടത കാണിക്കുന്നത് കരുതിയില്ല എന്നും പറഞ്ഞു അനുശ്രീ ദേഷ്യപ്പെടുക. മിത്രേ, മീനാക്ഷി ഒന്നുമില്ല, ആലോക് എന്തോ ഒരു ബുദ്ധിമോശം കാണിച്ചു അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് ആനന്ദ് അത് നിസാരവൽക്കരിക്കാനായിട്ട് നോക്കുകയാണ്. അവന് ഒന്ന് രണ്ട് പേരും ചേർന്നിട്ട് ആര്യനെ തല്ലി.
മിത്രയെ വഴിയിലാക്കി കോളേജിലേക്ക് പോകുമ്പോഴാണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് ചോദിക്കും, ഞാൻ അങ്ങോട്ടേക്ക് പോവുക എന്ന് മിത്ര പറഞ്ഞു കേട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഞാനും വരാം, വേണ്ട, ഇനി ആരും അങ്ങോട്ട് പോവുകയും വേണ്ട, ചോദിക്കുകയോ വേണ്ട. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ആര്യ നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ അങ്ങോട്ടേക്ക് പോവുക, ഏട്ടാ ഒന്ന് പറ എന്ന് ആനന്ദിനോട് പറയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൃഷ്ണമംഗലത്ത് പോയി സംസാരിച്ച് തീർത്തിട്ടുണ്ട്, ഇനി ഈ വിഷയം ആരും സംസാരിക്കണ്ട എന്നാണ് താക്കീത് ചെയ്തിരിക്കുന്നത് അമ്മ. അമ്മ അമ്പലത്തിൽ പോയിരിക്കുക, ആര്യൻ്റെ പേരിൽ എന്തോ വഴിപാട് കഴിപ്പിക്കാനായിട്ട്. അലോക് ഇനി എൻ്റെ മുന്നിൽ വരട്ടെ എന്ന് മീനാക്ഷി. അപ്പോഴേക്കും മിത്ര ആനന്ദനോട് ചോദിച്ചു, ഏട്ടാ ആശുപത്രി പോയിരുന്നോ? ആ പോയിരുന്നു മിത്രേ, ഡോക്ടർ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. മിത്ര വിഷമത്തോടെ ആര്യൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഒരു സോറി പറയാനാണ്, താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് കരുതിയിട്ടായിരിക്കാം. അപ്പോൾ ആനന്ദ് പറഞ്ഞു, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ. മിത്ര ഇങ്ങനെ ആ സങ്കടത്തോടു കൂടി ആര്യനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ ആര്യൻ ഇവിടെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും അതുപോലെ സേതുവിൻ്റെയും പല്ലവിയുടെയും അഭിയുടെയും ജാനകിയുടെയൊക്കെ കഥ നമ്മുടെ Tik tik 2 എന്നൊരു ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ ഞാൻ ഇതിൻ്റെ ടൈറ്റിലിൽ തന്നെ ഈ ഒരു ഇതിൻ്റെ ആ പേരിൽ തന്നെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിൽ ആ ഒരു ചാനലിൽ നിന്നുള്ള ഞാൻ എൻ്റെ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പം ആർക്കെങ്കിലും അതൊന്ന് കാണണമെങ്കിൽ ആ ഒരു കമൻറ്റിൽ പോയി ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. See you again, thank you.